ഹായ് ഫ്രണ്ട്സ്, ഗീതാഗോവിന്ദത്തിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേഖയും വരുണും കൂടെ അമ്പലത്തിലും ബീച്ചിലും റെസ്റ്റോറൻറ്റിലും ഒക്കെ പോയിട്ട് വരികയാണ്. അത് നമ്മുടെ ഗോവിന്ദിനോട് പറയുമ്പോൾ ഗോവിന്ദ് പറയും, ഒക്കെ നല്ലത് തന്നെ, പക്ഷേ വരുണിൻ്റെ പഴയ ചെയ്തികളൊന്നും മറക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതത്ര വിശ്വസിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാട്ടോ. ഇത് കേൾക്കുമ്പോൾ രേഖയും പറയുന്നുണ്ട്, ഞാനും കണ്ണടച്ച് വിശ്വസിച്ചിട്ടൊന്നുമില്ല, ഇനിയും ചതിക്കാനാണ് ഭാവമെങ്കിൽ എന്നെ അങ്ങ് കൊന്നോട്ടെ എന്ന് പറയുമ്പോൾ വരുണ് ചുണ്ടത്ത് കൈ വെച്ച് പോവാട്ടോ. എന്തിനാ ഗോവിന്ദേട്ട എനിക്കിങ്ങനെ ഒരു ജീവിതം എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇതിനു മുൻപേ എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു രേഖയ്ക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ, വേണ്ടെന്ന് വെച്ചത് രേഖ തന്നെയല്ലേ. ഇപ്പോൾ രേഖേച്ചി പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് ഒരു കുഞ്ഞിനെയൊക്കെ നേർവഴിക്ക് നടത്താനുള്ള ആരോഗ്യം ചേച്ചിക്കുണ്ട്, അതുകൊണ്ട് മരണത്തെക്കുറിച്ചൊന്നും ഇപ്പോൾ ചിന്തിക്കണ്ടെന്ന് പറയാട്ടോ ഗീതു. ഇത് കേൾക്കുന്ന വരുൺ, ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ നേർവഴിക്ക് നടത്തും ഗീതു എന്ന് പറയാട്ടോ വരുൺ. എന്നിട്ട് രേഖയും കൂട്ടി റൂമിലേക്ക് പോകുന്നുണ്ട് വരുൺ. അതിനുശേഷം സത്യദാസിൻ്റെ അടുത്ത് വരുണും രാധികയും എത്തണം കേട്ടോ. എന്ത് തന്നെയായാലും ഈ രാത്രി ഇവിടേക്ക് വന്നത് ശരിയായില്ല എന്ന് പറയാണ് സത്യദാസ്. അപ്പോൾ രാധിക പറയും, പ്രശ്നം ഇത്തിരി ഗുരുതരാണ് ഭാസ്കരേട്ടാ, ഭാസ്കരൻ ആരാണെന്ന് അറിയാനുള്ള വഴി തേടുകയാണ് കണ്ണൻ. ഭാസ്കരനും സത്യദാസും ഒരാളാണെന്ന് കണ്ണൻ അറിഞ്ഞാൽ ഇവിടെ ഒരു ചോരപ്പുഴ ഒഴുകും. ഭാസ്കരനൊരു മകനുണ്ടായാൽ അവനെയും ഏട്ടൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ അച്ഛൻ്റെ ഭാര്യയും ഞാൻ അച്ഛൻ്റെ മകനും ആണെന്നറിഞ്ഞാൽ എന്നെ അടക്കം ഏട്ടൻ എല്ലാവരെയും കൊല്ലും എന്ന് പറയണേ. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, എല്ലാത്തിനും ഉടനെ തന്നെ പരിഹാരം ഉണ്ടാക്കാം. അപ്പോൾ വരുൺ പറയും, എന്തായാലും ഈ വീട്ടിൽ വെച്ച് അച്ഛനെ ഞാൻ ഇനി അച്ഛ എന്ന് വിളിക്കത്തേ ഇല്ല, അതുപോലെ അമ്മ ഭാസ്കരൻ എന്ന പേര് ഉപയോഗിക്കുകയും ചെയ്യരുത്. ഭാസ്കരന് പകരം അമ്മ വേണമെങ്കിൽ സത്യദാസേട്ട എന്ന് വിളിച്ചോ, സത്യേട്ട എന്ന് വിളിച്ചാൽ മതിയോ ഭാസ്കരേട്ട എന്ന് ചോദിക്കാട്ടോ രാധിക. അതിനും നല്ലത് എന്നെ ദാസേട്ട എന്ന് വിളിക്കല്ലേ രാധിക എന്ന് ചോദിക്കാട്ടോ ഭാസ്കരൻ. അല്ല, ഭാസ്കരേട്ടൻ്റെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ അങ്ങനെ വിളിക്കാന്ന് പറയാട്ടോ രാധിക. തുടർന്ന് നമ്മുടെ രേഖയാണെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വരികയാണ്. അപ്പോൾ വരുൺ ഇങ്ങനെ സംസാരിക്കുന്നത് കാണും കേട്ടോ. അപ്പോൾ രേഖ ആ റൂമിൻ്റെ അടുത്ത് എത്തിയിട്ട് ഇങ്ങനെ ചെവി ഓർത്ത് നിൽക്കും. അപ്പോൾ ഒന്നും കേൾക്കാഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രാധിക പറയും, ഗീതു ആയിരിക്കും എന്ന് പറഞ്ഞ് ഒളിക്കുകയാണ്. ആ സമയത്ത് സത്യദാസ് പോയി വാതിൽ തുറക്കുകയാണ്. അല്ല, ആരാ വന്നത്? ഗീതുമോളാണോ? ഞാൻ രേഖയാ അങ്കിൾ. അല്ല, റൂമിലാരോ സംസാരിക്കുന്നതായിട്ട് കേട്ടു, വരുണേട്ടൻ അകത്തുണ്ടോ എന്ന് ചോദിക്കുകയാണേ. ഏയ് ഇല്ലല്ലോ, ഞാനല്ലാതെ ഈ റൂമിൽ മറ്റാരുമില്ല, വേണമെങ്കിൽ നീ കയറി നോക്ക് എന്ന് പറയുമ്പോൾ രേഖ ഒന്ന് എത്തി നോക്കുന്നുണ്ട്. സോറി അങ്കിൾ, ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കും എന്ന് പറയുമ്പോൾ അതിന് എന്നോടെന്തിനാ സോറി പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്ന്, ഒരിക്കൽ കുറുവാക്കള്ളന്മാർ ഇവിടെ കയറിയതാണെന്ന് ഓർമ്മ വേണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ രേഖയോട്. എന്നാൽ ശരി അങ്കിൾ എന്ന് പറഞ്ഞ് രേഖ അങ്ങ് പോകുമ്പോൾ വേഗം തന്നെ ഭാസ്കരൻ വാതിലടയ്ക്കാണ് കേട്ടോ. ആ എല്ലാവരും ഇങ്ങ് ഇറങ്ങിപ്പോര് എന്ന് പറയുമ്പോൾ രാധികയും വരുണും ഇങ്ങോട്ട് വരികയാണേ. ഇനി ഇത്തരം കൂടിക്കാഴ്ചകൾ വേണ്ട എന്ന് പറയുമ്പോൾ വരുൺ ഒരു മിനിറ്റ് രേഖ ഞാൻ പോയോ എന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് റൂമിന് പുറത്തിറങ്ങുന്നുണ്ട്. രാധിക പോകുമ്പോൾ ഭാസ്കരനോട് പറയും, നാളെ കാണാട്ടോ ശരി, ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. എടാ എന്താ എന്ന് ചോദിക്കുമ്പോൾ അല്ല, രേഖ ഇവിടെ പമ്മി നിൽക്കുന്നുണ്ടോ നോക്കട്ടെ. എടാ അതേതായാലും ഉണ്ടാവില്ല, ഗീതു ആണെങ്കിൽ അവൾ കാഞ്ഞ വിത്ത, ഇവിടെ എവിടെയെങ്കിലും പമ്മി നിൽക്കും. രേഖയായതുകൊണ്ട് അതൊന്നും ഉണ്ടാവില്ല, അവളൊരു മണ്ടിയാന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട് ആ ഗീതുവിന്റെ ട്രെയിനിങ് കിട്ടി, ഇവൾക്കും കുറച്ച് ബുദ്ധിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രേഖ നമ്മൾ ആ റൂമിലുണ്ടെന്ന് കണ്ടാൽ തന്നെ അവള് നമ്മളെ എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക കേട്ടോ വരുണിനോട്. എന്നിട്ട് അങ്ങോട്ട് പോകുന്ന നേരത്ത് ഒരു റൂമിൽ നിന്ന് രേഖ പുറത്തേക്ക് വരികയാണ് കേട്ടോ. വരുൺ വിചാരിച്ച പോലെ തന്നെ നമ്മുടെ രേഖ അവിടെ പമ്മി നിന്നതായിരുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വരുണേട്ടനും രാധികാമ്മയ്ക്കും സത്യദാസിന്റെ റൂമിൽ ഗൂഢാലോചന. ഇത് ഗീതുവിന്റെ കുരുട്ടുബുദ്ധി പരിശോധിക്കാനുള്ള സമയമല്ല, വെൽവിഷർ വീണ്ടും പുറത്തിറങ്ങേണ്ടി വരുമെന്ന് പറയണേ. തുടർന്ന് നമ്മുടെ ഗീതു ഭാസ്കരനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുകയാണ്. അപ്പോൾ പകുതി വഴിയിലെത്തുമ്പോഴേക്കും ഭാസ്കരൻ കണ്ണട താത്തി നോക്കുന്നുണ്ട്. ഇവർ ചന്ദ്രശേഖരൻ്റെ അടുത്തേക്കല്ലല്ലോ പോകുന്നത്, അത് കണ്ണാടിയിലൂടെ കാണുകയാണ് കേട്ടോ ഗോവിന്ദ്. എന്നിട്ട് ആ ഫയല് നെഞ്ഞത്ത് വെച്ച് നമ്മുടെ ഭാസ്കരൻ പറയുന്നുണ്ട്, ഇവരുടെ സംസാരത്തിൽ എന്തൊക്കെയോ മുൾവെച്ച സംസാരമാണുള്ളത്, എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം കൂടി പിടിച്ചു നിൽക്കണം എന്ന് പറയും. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തുകയും ഭാസ്കരൻ പുറത്തേക്ക് നോക്കിയിട്ട് ഇത് മറ്റേതോ ഹോസ്പിറ്റലിലാണല്ലോ, രാധിക പറഞ്ഞതുപോലെ ഇത് എനിക്കുള്ള പണിയാണ്, പരിശോധനയിൽ കണ്ണിന് കുഴപ്പമൊന്നുമില്ല എന്ന് തെളിയും.